ഹായ് കൂട്ടുകാരെ, എന്നത്തെ പോലെ ഇന്നും അതിരാവിലെയുള്ള കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. അതിരാവിലെ കതവ് തുറന്ന് നോക്കുമ്പോൾ ഞാൻ കണ്ട കാഴ്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ആ കഴുത്തിന് മുഴയുള്ള അസുഖമില്ലാത്ത നായ ആണ് അവിടെ കിടക്കുന്നത്. അപ്പോൾ അവളെ എപ്പോഴും കിടക്കുന്നത് ഈ ഒരു സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അതുവഴി ഈ വാഹനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അവൾ എണീറ്റ് മാറി കൊടുക്കാറുണ്ട്. ഒരു പാവം നായയാണ് കേട്ടോ. അതുപോലെ തന്നെ അവൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വീട്ടുമുറ്റത്ത് കയറി വരും. എന്നിട്ട് എന്നോട് ചോദിക്കുമ്പോൾ എനിക്ക് തോന്നും, അമ്മേ എനിക്ക് വിശക്കുന്നു, വല്ലതും തായേന്ന്. അപ്പോൾ ഒന്നും ആയില്ലെങ്കിൽ ഞാൻ അവളോട് പറയും, നീ പോയി അവിടെ പോയി കിടന്നോളൂ, ഞാനാകുമ്പോൾ നിൻ്റെ മുന്നിൽ തന്നെ കൊണ്ട് തരും എന്ന് പറയും. അവൾ അനുസരണയോടെ അതുപോലെ തിരിച്ച് നടന്ന് അവിടെ അതേ സ്ഥാനത്ത് പോയി കിടക്കും. അപ്പോൾ ആഹാരമൊക്കെ റെഡിയായിട്ട് അവൾക്ക് കൊടുക്കുന്ന എന്ന കൊടുക്കുന്ന പാത്രത്തിൽ ഞാൻ കൊണ്ടുവന്ന് വെച്ച് കൊടുക്കും. അതൊക്കെ കഴിക്കും. അത് കഴിക്കുമ്പോൾ ആ ആർത്തിയോടു കൂടി കഴിക്കുന്നത് കാണാൻ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമായിരിക്കും. പിന്നെ ഇവൾക്ക് ചെവി കേട്ടൂടാ കേട്ടോ. ചെവിക്ക് എന്തോ പ്രശ്നമുണ്ട്. അവൾ അടുത്ത് നിന്നിട്ട് എന്ത് സൗണ്ട് ഉണ്ടാക്കിയാലും അവൾ കേൾക്കത്തില്ല. പിന്നെ അവൾ നോക്കുന്ന സമയത്ത് നമ്മുടെ കൈ കൊണ്ട് എന്തെങ്കിലും ആക്ഷൻ കാണിക്കുമെങ്കിൽ മാത്രമേ അവൾക്കതറിയാൻ കഴിയുള്ളൂ. പിന്നെ അവളെ കൊണ്ട് യാതൊരു ഉപദ്രവമൊന്നുമില്ല. അപ്പോൾ എന്നും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അവൾ എന്നും ആ അവൾ കിടക്കുന്ന ആ സ്ഥാനത്ത് പോയി അവൾ കിടക്കും. എന്നും രാത്രി ഇവിടെ ഉണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും ഈ നായിപ്പ് ഇവിടെയാണ്. അപ്പോൾ എന്തായാലും ഉമ, ഞാനിവൾക്കൊരു പേരിട്ട് ഉമയെന്നാണ് കേട്ടോ. അപ്പോൾ എന്ത് തന്നെയാലും ഉമ്മ കുട്ടി ഇപ്പം നമ്മളെ കൂടെയാണ്. അവൾ ഹാപ്പിയാണ്, നമ്മളും ഹാപ്പിയാണ്. ഓക്കെ.